Hi friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 5 മിനിറ്റിലുള്ള ഗ്രാഫ്റ്റാണ്. അതിനുവേണ്ടി ഇതുപോലെ ഒരു അലുമിനിയം ഫോയിൽ എടുക്കുക. അതിന്റെ മുകൾ ഭാഗവും സൈഡ് ഭാഗവും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നല്ല സെക്യൂറായി ഇതുപോലെ നല്ല അമർത്തി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു ഗോട്ടി അതിന്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം അതിന്റെ മുകൾ ഭാഗവും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. നല്ലോണം സെക്യൂറായി പ്രസ് ചെയ്തെടുക്കുക. ഇതുപോലെയുള്ളൊരു രൂപത്തിൽ കിട്ടിയതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിൽ അടച്ചു വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു 10-15 മിനിറ്റ് ഷെയ്ക്ക് ചെയ്തെടുക്കുക. ഷെയ്ക്ക് ചെയ്തെടുത്തതിന് ശേഷം ഈ പാത്രം ഒന്ന് തുറന്നാൽ നമുക്ക് ഇതുപോലെ ഒരു മുട്ട രൂപത്തിൽ കിട്ടും. ഇതിനെ നമ്മൾ jambing egg എന്ന് പറയും. നമ്മൾ എത്ര ഇതിനെ പിടിച്ചു നിർത്തിയാലും ഇതുപോലെ ജംപ് ചെയ്ത് ജംപ് ചെയ്ത് പോകും. ഈസിയായി 5 മിനിറ്റിൽ ചെയ്യാൻ പറ്റുന്നൊരു ഗ്രാഫ്റ്റാണ്. ഇതിൽ കളിച്ചും കൊണ്ടിരുന്ന ടൈം പോകുന്നതും അറിയില്ല, നമ്മുടെ സ്ട്രെസ്സും മാറിക്കിട്ടും. എല്ലാവരും വീട്ടിൽ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ jambing egg ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.